പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനി നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മാത്രം. പ്രവാചക ശബ്ദത്തോടെ കേരളത്തിലെ പ്രകൃതി ചൂഷണത്തെക്കുറിച്ച് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞത് നമ്മൾ ബോധപൂർവം അവഗണിച്ചതിന്റെ ദുരന്തമാണ് നാം അനുഭവിക്കുന്നത്. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം UPA മന്ത്രിസഭയുടെ കാലത്താണ് പശ്ചിമഘട്ട സംരക്ഷണത്തെക്കുറിച്ച് പഠിക്കാനായി കമ്മിറ്റിയെ നിയമിച്ചത്. 2010 മാർച്ചിൽ അന്നത്തെ കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശാണ് മാധവ് ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിലുള്ള 14 അംഗ സമിതിയെ നിയോഗിച്ചത്. പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണമാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാതലും പശ്ചാത്തലവും. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് തപ്തി തീരം വരെ നീണ്ടുകിടക്കുന്നതാണ് പശ്ചിമഘട്ടം. കേരളം, കർണാടകം, തമിഴ്നാട്, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് തുടങ്ങി ഏതാണ്ട് 25 കോടി ജനങ്ങളുടെ ആവാസ സ്ഥലമാണിത്. ഇതിൽ പ്രധാന സ്ഥാനം കേരളത്തിന്. 2018, 2019, 2021 വർഷങ്ങളിൽ കേരളത്തിലുണ്ടായ പ്രളയം ഗാഡ്ഗിൽ നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ചതിന്റെ ശിക്ഷയായിരുന്നു. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് വാചക കസർത്ത് നടത്തുന്ന അധികാരികൾ, മതനേതാക്കൾ എന്നുവേണ്ട നാലാൾ കൂടുന്നിടത്ത് എല്ലാം പരിസ്ഥിതി സംരക്ഷണം പല പേരുകളിൽ. 10 വർഷം മുൻപ് ഗാഡ്ഗിൽ കൊടുത്ത റിപ്പോർട്ട് എവിടെ? നമ്മൾ ചിന്തിക്കണം. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംരക്ഷിക്കാനും ക്വാറികളും ഖനനവും നിയന്ത്രിക്കാനും ഗാഡ്ഗിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഭരണകൂടവും ജനങ്ങളും മതനേതാക്കളും എതിർത്തു. ജനങ്ങൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് പറഞ്ഞ് ഇടുക്കി MP PT തോമസിന് 2014 ലോക്സഭാ സീറ്റ് നിഷേധിക്കുക പോലും ചെയ്തു. ഇനിയെങ്കിലും മറക്കരുത് ഗാഡ്ഗിൽ എന്ന പേരും റിപ്പോർട്ടും.